ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി ലോങ് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇന്നൊരു കുഞ്ഞു ലോങ് വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് മോനെ കൃഷ്ണവേഷം കെട്ടിച്ചിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഇവിടുന്ന് ഘോഷയാത്രയുണ്ട്, അപ്പോൾ അവിടെ പോയിട്ട് വേഷം കെട്ടിച്ചിട്ട് അമ്പലത്തിൽ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ അമ്മ അച്ഛൻ കൂടിയിട്ടാണ് പോണത്. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി നിന്നു. അവൻ ഡ്രസ്സ് മാറിയിട്ടില്ല. അവിടെ ചെന്നിട്ട് മേക്കപ്പും ഡ്രസ്സും ഒക്കെ അവിടുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാനായിട്ട്, ചെയ്യാറുണ്ട്. രണ്ട് കൊല്ലമായിട്ട് അവൻ ചെയ്യുന്നുണ്ട്, വേഷം കെട്ടാറുണ്ട്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ എന്നെക്കാട്ടി മുന്നേ അമ്മമ്മയുടെ കൂടെ ഓടിപ്പോവായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ അവിടെ ഡാൻസ് കളിക്കാനുള്ള കുട്ടികൾ മേക്കപ്പ് ചെയ്തിട്ട് ഒരുവിധം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബാക്കിയുള്ള കൃഷ്ണന്മാരും രാധമാരൊന്നും മേക്കപ്പ് ചെയ്തിട്ടില്ല, എല്ലാവരും വെയിറ്റിങ്ങിലായിരുന്നേ. അപ്പോൾ ഞാൻ അവിടുന്ന് ഞങ്ങൾക്ക് നൂറ് രൂപയ്ക്ക് എത്രയാണ് പൈസ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് കിരീടം, പിന്നെ കയ്യുമ്മ കെട്ടുന്നത്, പിന്നെ മുണ്ട്, അതുപോലെ കുഞ്ഞൊരു ഷാള്, ഇത്രയും കാര്യങ്ങളും പിന്നെ മേക്കപ്പൊക്കെ അവർ ചെയ്തു തരുന്നുള്ളായിരുന്നു കേട്ടോ. ഓർണമെൻറ്റ്സ് നമ്മളോട് നമുക്ക് എന്താണുള്ളത് അത് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് കൊല്ലം കെട്ടിയതിൻ്റെ, കഴിഞ്ഞ കൊല്ലം കെട്ടിയതിൻ്റെ ഒക്കെ കയ്യിലുണ്ടായിരുന്നു. അത് ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്നു. ഇനി അടുത്ത കൊല്ലം കെട്ടണമെന്ന് പറയാന്ന് വെച്ചിങ്ങനെ യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങോട്ട് കൊടുന്നിട്ട് ഞാൻ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ട് ഇപ്പുറത്തെ വീട്ടിലിരുന്നിട്ട് മേക്കപ്പ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. കാര്യമായിട്ടുള്ള മേക്കപ്പ് ഒന്നുമല്ല, എനിക്ക് അറിയണ പോലെ തട്ടിക്കൂട്ടി. ഈ ഫൗണ്ടേഷനൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ, ഇതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചാണ്. പിന്നെ കഴിഞ്ഞ കൊല്ലം ഷോളുണ്ടായിരുന്നു, മഞ്ഞ ഷോൾ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം മഞ്ഞയല്ലേ, അപ്പോൾ ഇപ്രാവശ്യം മഞ്ഞ വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ചുവപ്പ് ഷോളാട്ടോ വാങ്ങിച്ചത്. അതും പെട്ടെന്ന് തീരുമാനിച്ചാണ്. ഇത് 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 ഉച്ചയ്ക്കായിരുന്നു കേട്ടോ ഘോഷയാത്ര. മൂന്ന് മണിക്കാണ് പുറപ്പെട്ടത്, മൂന്നരയ്ക്ക്. അപ്പോൾ രണ്ട് മണിക്ക് അവിടെ എത്തായിരുന്നു. ഞാൻ കാലത്തൊരു പത്തരയ്ക്ക് ആകുമ്പോഴത്തേനും വേഗം ഗുരുവായൂർക്ക് വിട്ടു. എന്തോ ഭാഗ്യത്തിന് ഫസ്റ്റ് കയറിയ കടയിൽ നിന്ന് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഷാള് കിട്ടുകയും ചെയ്തു കേട്ടോ. എന്നിട്ട് ഞാൻ പോന്നു. അപ്പോൾ ആദ്യക്കൂട്ട് മേക്കപ്പ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ ഇങ്ങനെ ഇരുന്ന് കാണിച്ചു തരും, അമ്മ എങ്ങനെയാണ് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് മൂപ്പരാൾക്ക്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊക്കെ മേക്കപ്പ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് പേര് വേറെ വന്നിട്ട് അവിടെ തിരക്ക്, അപ്പുറത്ത് ചെയ്യണോടത്ത് ഭയങ്കര തിരക്കുണ്ട്. അപ്പോൾ ചെയ്ത് തരുമെന്ന് ചോദിച്ചിട്ട് വന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല, എന്നാലും എനിക്ക് അറിയണ പോലെ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഇത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മയുടെ ലിപ്പിക്കല്ലേ ഇത്, അപ്പോൾ എനിക്ക് പുതിയ ലിപ്പിക്ക ലിപ്പിക്ക എന്നിട്ടാ പറയുക, എനിക്ക് പുതിയ ലിപ്പിക്കല്ലേ തരേണ്ടത്, ഇത് തന്നെ പഴയത് തന്നു വെച്ചിട്ട് അതിൻ്റെ ഒരു പരാതി ഉണ്ട് മൂപ്പരാൾക്ക്. പിന്നെ കുപ്പായം ഇടാണ്ടിരിക്കണതിൻ്റെ ഒരു നാണമുണ്ട്. ഞാൻ പറഞ്ഞു, നാണിക്കൊന്നും വേണ്ട, എല്ലാവരും കൃഷ്ണന്മാർ കുപ്പായം ഇടണം നിൽക്കണം, അതൊന്നും കുഴപ്പമില്ല പറഞ്ഞു. പിന്നെ ഈ പൊട്ടൊക്കെ കഴിഞ്ഞല്ലോ വാങ്ങിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. നോക്കിയപ്പോൾ കുറേ അത് എന്താ ഇങ്ങനെ ഉണങ്ങിയിട്ട് ഡ്രൈ ആയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ തൽക്കാലം തൊടാനുള്ളതൊക്കെ അതൊന്ന് ഒപ്പിച്ചിട്ട് മാറാൻ തുടങ്ങി. പിന്നെ പിന്നെ അവന് ഇരിപ്പിറങ്ങില്ലാണ്ടായി, പെട്ടെന്ന് ഒരുങ്ങണം എന്നായി. അപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് മേക്കപ്പ് കഴിച്ച് ഓർണമെൻറ്റ്സൊക്കെ ഇട്ട് എല്ലാതും സെറ്റാക്കിയിട്ട് ഇറക്കി. ഈ ചെരുപ്പിൽ അവൻ ആരോ കൈവശം കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഓണത്തിന് വന്നിട്ട് വാങ്ങിച്ചതാട്ടോ, സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിച്ച ചെരുപ്പാണ്. ഞാൻ പറഞ്ഞതാണ് കറുപ്പിട്ടാൽ മതി. അപ്പോൾ ഒരാൾ കൂട്ടാക്കിയില്ല, എനിക്ക് പച്ച തന്നെ വേണമെന്ന് പറഞ്ഞത് നന്നായിട്ട് എടുത്ത് കാണുന്നുണ്ട്. എന്നോട് ചേട്ടൻ പറയുകയും ചെയ്തു, എന്തിനാ പച്ച ഇട്ട് കൊടുത്ത് കറുപ്പിടാറുന്നില്ലേന്ന്. പിന്നെ ഈ രണ്ട് പിള്ളേർ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ളവരാണ് കേട്ടോ, ഫ്രണ്ട്സാണ് അവൻ്റെ. അപ്പോൾ അവരെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുക. അപ്പോഴേക്കും അവിടെ പാട്ടും കൊട്ടും ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അവൻ്റെ വകയായിട്ടുള്ള ഡാൻസ് അവൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഈ ഡാൻസ് അമ്പലത്തിൽ പോയിട്ട് ചെയ്താൽ മതിയിട്ടാന്ന്. അപ്പോൾ ഉച്ചയ്ക്ക് ആയതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു മടി ഉണ്ടായിരുന്നു നടക്കാനായിട്ട്. തുടക്കത്തിലുണ്ടായിരുന്നില്ല, പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവന് മടി വന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ മേക്കപ്പ് ചെയ്ത് ഞങ്ങളൊരു ഒരു അയോധ്യ നഗർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തായിരുന്നു. അപ്പോൾ അവിടുന്ന് മെയിൻ റോഡിലേക്ക് കടക്കാനായിട്ട് ചെറിയൊരു ഇടുങ്ങിയ കുറച്ച് ഇടു ഇടുക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് തിക്കും തിരക്കും ഉണ്ടായിരുന്നു. റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ പിന്നെ കുഴപ്പമില്ല. പിന്നെ നടക്കുമ്പോൾ ഭംഗിക്ക് വേണ്ടിയിട്ട് കൃഷ്ണന്മാരും രാധമാരൊക്കെ കൈ പിടിച്ച് നിർത്താൻ പറഞ്ഞു. അപ്പോൾ അത് അവന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് മാറി വീഡിയോ എടുക്കാൻ വന്നപ്പോൾ തന്നെ അപ്പോഴുള്ള മുഖം പോയിട്ടുണ്ടായിരുന്നു. അമ്മയുടെ കൈ പിടിച്ച് നടന്നാൽ മതി, വേറെ ആരും കൈ പിടിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ എല്ലാവരും ഉള്ള കാരണം അവിടെ നിന്നു. പിന്നെ രണ്ട് മൂന്ന് കാവടി ഉണ്ടായിരുന്നു കേട്ടോ. കാവടി ഉണ്ടായിരുന്നു, അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എന്തായിരുന്നു, ഘോഷയാത്ര നടന്ന സെൻറ്ററിലെത്തിയപ്പോൾ ഇതേവിടെ വലിയ ഡാൻസൊക്കെ ഉണ്ട്. ഡാൻസ് മുറിയടി പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേരുടെ ഒപ്പം ദേ ഇവിടെ ഒരാളും കൂടി ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ അതേ സ്റ്റെപ്പിൽ മൂപ്പരാൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ലാസ്റ്റ് എത്തണ വരെ മൂപ്പരാളുടെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ആദ്യക്കുട്ടിന് വയ്യാണ്ടായി. അവൻ പറഞ്ഞു ഞാൻ അമ്പലത്തേക്ക് വരുന്നില്ല, എനിക്ക് കളിക്കാൻ വയ്യാന്ന് പറഞ്ഞു. വെള്ളം വേണം, ജ്യൂസ് വേണം, മിഠായി വേണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ വെള്ളം വാങ്ങി കൊടുത്തിട്ട് നാരങ്ങ വെള്ളം കലക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു. പിന്നെ അവന് ഡാൻസ് കണ്ടോടാന്ന് പറഞ്ഞപ്പോൾ അവനതൊന്നും പറ്റില്ല, ഞാൻ എൻ്റെ വക ഡാൻസ് കളിക്കുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ കളിക്കട്ടെ. ഇവിടെ വെച്ചാൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാലുമ്പോൾ കുത്തി എന്തെങ്കിലും ആകും വാവെന്ന് പറഞ്ഞപ്പോൾ കൂട്ടാക്കണില്ല. പക്ഷേ ഈ തുള്ളലും കൂടി കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് ക്ഷീണമായി, ഞാൻ അമ്പലത്തേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ചെയ്യാം, നമുക്ക് വീട്ടിൽ പോയിട്ട് പിന്നെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് അമ്പലത്തേക്ക് പോകാം, അപ്പോഴേ അങ്ങോട്ട് എത്തുള്ളൂ. പക്ഷേ അവൻ ഒരു പൊടിക്ക് കൂട്ടാക്കിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വിലാപയാത്ര പകുതിയാക്കിയിട്ട് വീട്ടിലേക്ക് മടങ്ങി. അമ്പലത്തിൽ പോയ കുറേ പരിപാടികളുണ്ടാവും, കാണാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, നടന്നില്ല കേട്ടാ. അപ്പം ഞാൻ ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അമ്മ ആദ്യക്കൂട്ടെ നോക്കിയിട്ട് ക്യാമറ നോക്കിയിട്ട് ബൈ പറഞ്ഞു, ടാറ്റ പറഞ്ഞെന്നൊക്കെ പറയുമ്പോൾ മൂപ്പർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ഒരു മൈൻഡും ഇല്ലാണ്ട് നടക്കുകയാണ്. ഏ എനിക്കൊന്നും പറ്റില്ല, ഞാൻ പിണങ്ങി എന്നുള്ള രീതിയിൽ താഴത്ത് നോക്കിയിട്ട് നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടെന്ന് വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യണേ. ബൈ.